ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് വിഷച്ചെടികളെ പരിചയപ്പെട്ടാലോ. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് പോയിസണസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഡംകെയിൻ ആണ്. ഡംകെയിൻ ശരിക്കും അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു കരിമ്പിൻ്റേതായിട്ടുള്ളൊരു സ്റ്റെംസ് ഒക്കെയാണ് ഇതിനുള്ളത്. അതിൻ്റെ ആ സ്റ്റെമ്മിനും ലീഫിനും എല്ലാ ഭാഗത്തും പോയിസൺ ആണ് കേട്ടോ. കാരണം ഇത് നമുക്ക് കൂടുതലും ഇത് വായിലൊക്കെ ഇട്ട് ചവച്ച് കഴിഞ്ഞാൽ വായക്കൂടി ഇങ്ങനെ പത പോലെയൊക്കെ വരും. നാക്കിനെയൊക്കെ അത് നല്ലതുപോലെ ബാധിക്കുന്ന ഒരു പോയിസണാണ് ഇതിലുള്ളത്. പിന്നെ ചൊറിച്ചിൽ നല്ല രീതിയിൽ ഇതിൻ്റെ ലീഫൊക്കെ കട്ട് ചെയ്യുമ്പോൾ കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. കുട്ടികളുള്ള വീട്ടിൽ നല്ലതുപോലെ ഇത് കെയർ ചെയ്യണം കേട്ടോ. അടുത്തത് സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ ലീഫിലാണ് ചെറിയ രീതിയിൽ പോയിസൺ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പല കളേഴ്സിലുള്ള സിങ്കോണിയമൊക്കെ നമുക്ക് വീട്ടിലൊക്കെ നട്ട് വളർത്തുന്നുണ്ട്. ഇത് വളർത്തണമുണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇത് കുട്ടികളും പെറ്റ്സൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മളിത് നല്ലതുപോലെ സൂക്ഷിച്ച് കുറച്ച് നീക്കിയൊക്കെ വളർത്തണം. വലിയ ആളുകളൊന്നും ഇത് വായിലൊന്നും ഇടത്തില്ല. അപ്പോൾ അതിന് ചെറിയ രീതിയിൽ നമുക്ക് കെയറിങ് ഒക്കെ കൊടുത്ത് വളർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തത് ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോണിൻ്റെ പല ഷേപ്പിലുള്ള ലീവ്സുള്ള ഫിലോഡെൻഡ്രോണൊക്കെ എല്ലാ വീടുകളിലും ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ആ ലീഫൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ വെള്ളം ആ നീരൊക്കെ നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടും. പിന്നെ വായിലൊക്കെ പോയി കഴിഞ്ഞാൽ വയറുവേദന, ലൂസ് മോഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അടുത്തത് സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ അകത്ത് റൂമിൽ വരെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. കാരണം ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന നല്ലൊരു എയർ പ്യൂരിഫയറാണ് സ്നേക്ക് പ്ലാന്റ്. പക്ഷേ സ്നേക്ക് പ്ലാന്റിനും ചെറിയ രീതിയിൽ വിഷാംശം ഉള്ളതാണ്. ഇപ്പോൾ വായിലൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ വയറുവേദനയൊക്കെ വരാൻ പറ്റിയ ഒരു പ്ലാന്റാണ് കേട്ടോ അത്. അത് സൂക്ഷിക്കണം. പിന്നെ അടുത്തത് ഇത് മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് എല്ലാ വീടുകളിലും എല്ലാവരും ആദ്യമായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് മണി പ്ലാന്റ് ആയിരിക്കും. പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ഇതിൽ അതിൽ ലീഫിലൊക്കെ ചെറുതായിട്ടൊരു വിഷാംശം ഉള്ളതാണ്. വായിലൊന്നും വെക്കാതെ നമ്മൾ സൂക്ഷിച്ചാൽ മാത്രം മതി കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. പറിച്ചു കളയേണ്ടതൊരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ സ്നേക്ക് പ്ലാന്റിൽ ചെറിയ രീതിയിൽ പോയിസൺ ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് അലോക്കേഷ്യ, എലിഫൻറ്റ് ഇയർ എന്ന പേരിൽ ഇത് ഇത് അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ചേമ്പിൻ്റെ ഇനത്തിൽ പറ്റിയൊരു പ്ലാന്റ് ആയത് കാരണം ഇതിൻ്റെ ലീവ്സൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നീരൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിൽ അനുഭവപ്പെടും. അപ്പോൾ അത് നമ്മൾ കുറച്ച് കട്ട് ചെയ്യുമ്പോൾ കൈകാര്യം ചെയ്യുമ്പോൾ മാത്രം അതൊന്ന് സൂക്ഷിച്ചാൽ മതി കേട്ടോ. ഇതിലും ചെറുതായിട്ട് വിഷാംശം അതിൻ്റെ ലീഫിലും സ്റ്റെമ്മിലൊക്കെ ഉണ്ട്. അടുത്തത് അരളിയാണ്. അരളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തായിട്ടാണ് ഇതിന് നമുക്ക് വിഷമുണ്ടെന്ന് തന്നെ ആളുകൾ അറിയാൻ തുടങ്ങിയത്. അതിന് മുമ്പ് ഇത് നമുക്ക് ഓണത്തിന് പൂക്കളിടാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെച്ചതും പിന്നെ പുഷ്പാഞ്ജലിയായിട്ടൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന വെച്ചൊരു ഫ്ലവറാണ്. വായിലൊക്കെ പോയാലേ പ്രശ്നമുള്ളൂ. അപ്പോൾ നമ്മൾ വായിലൊന്നും ഇടാണ്ട് സൂക്ഷിച്ചാൽ മതി. അംബർല പ്ലാന്റ് ആണ്. അലർജിക്കായിട്ടുള്ള ആളുകൾക്കാണ് ഇത് കൂടുതലും എഫക്റ്റ് ആവുന്നത്. കാരണം ഇതിൻ്റെ ലീഫൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഒരു വൈറ്റ് കളറിലെ പശ വരും. അത് കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. ഗ്ലൗസ് ഇട്ടതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ പോയിസൺ പ്ലാന്റ്സൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. വെട്ടിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നല്ല രീതിയിൽ കെയറിങ് കുട്ടികളുള്ള വീട്ടിൽ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. Thank you.